ഹലോ, ഞാൻ Angela, law of attraction coach and life coach. ഒരേ സമയം നൂറ് കാര്യങ്ങൾ തലയിൽ നടക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എപ്പോഴും ഒരുതരം ഭയമോ അല്ലെങ്കിൽ സമാധാനമില്ലായ്മയോ അനുഭവപ്പെടുന്നുണ്ടോ? നമ്മുടെ ശരീരം എപ്പോഴും ഒരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മോഡിലായിരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്ന് വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിലെ വേഗസ് നെർവാണ് നമ്മളെ ശാന്തരാക്കാൻ സഹായിക്കുന്നത്. സ്ട്രെസ് കൂടുമ്പോൾ ഈ നെർവ് ശരിയായി പ്രവർത്തിക്കില്ല. ഇത് മാറ്റാൻ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട physiologicalsigh എന്ന ശ്വസന രീതി നമുക്ക് പരീക്ഷിക്കാം. ഇനി നമുക്ക് ഇത് ഒരുമിച്ച് ചെയ്യാം. നേരെ ഇരിക്കുക, തോളുകൾ റിലാക്സ് ചെയ്യുക. ആദ്യം മൂക്കിലൂടെ ദീർഘമായൊരു ശ്വാസമെടുക്കുക. ശ്വാസകോശം നിറഞ്ഞെന്ന് തോന്നുമ്പോൾ നിർത്താതെ ഒന്നുകൂടി ചെറുതായി ഒന്ന് വലിച്ചെടുക്കുക. Double inhale. ഇനി വായിലൂടെ വളരെ പതുക്കെ ഒരു സിപ്പിലൂടെ ഹാ എന്ന ശബ്ദത്തോടുകൂടി വായു വിടുന്നത് പോലെ പുറത്തേക്ക് വിടുക. ഇത് നമുക്ക് മൂന്ന് തവണ കൂടി ചെയ്യാം. മൂക്കിലൂടെ ദീർഘമായി ശ്വാസമെടുക്കുക. ശ്വാസകോശം നിറഞ്ഞെന്ന് തോന്നുമ്പോൾ നിർത്താതെ ഒന്നുകൂടി ചെറുതായി ഒന്ന് വലിച്ചെടുക്കുക. ഇനി വായിലൂടെ വളരെ പതുക്കെ ഹാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടുക. ഒരിക്കൽ കൂടി മൂക്കിലൂടെ ദീർഘമായൊരു ശ്വാസമെടുക്കുക. ശ്വാസകോശം നിറഞ്ഞെന്ന് തോന്നുമ്പോൾ നിർത്താതെ ഒന്നുകൂടി വലിച്ചെടുക്കുക. ഇനി വായിലൂടെ വളരെ പതുക്കെ എന്ന ശബ്ദത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയുന്നത് പോലെ സങ്കല്പിക്കുക. താടിയെല്ല് ലൂസാക്കുക, കൈപ്പത്തികൾ വിടർത്തി വയ്ക്കുക. നിങ്ങളിപ്പോൾ സുരക്ഷിതരാണ്. ഇപ്പോൾ എന്ത് തോന്നുന്നു? നെഞ്ചിലെ ആ ഒരു മുറുക്കം കുറഞ്ഞതായി തോന്നില്ലേ? ദിവസവും കുറഞ്ഞത് അഞ്ച് തവണ ഇത് ചെയ്താൽ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ വലിയ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ലൈഫ് കോച്ചിങ് ടിപ്സിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മാറ്റങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.